മനസ്സിൽ പ്രണയം ഒളിപ്പിച്ചു വയ്ക്കുന്നവരുടെയും മനസ്സിൽ പ്രണയം ഉള്ളവരുടെയും ലക്ഷണങ്ങൾ. ആരെങ്കിലും നിങ്ങളെ മിസ് ചെയ്യുമ്പോൾ എൺപത് ശതമാനം സമയവും അവർ നിങ്ങളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു വ്യക്തി നിങ്ങളുമായി പ്രണയത്തിലാണെങ്കിൽ ആഴത്തിലുള്ളതും സംസാരിക്കാൻ പ്രയാസമുള്ളതുമായ കാര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്നു പറയാൻ തുടങ്ങും. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളോട് നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക, കാരണം നിങ്ങളുടെ മനസ്സ് ദേഷ്യപ്പെടുമെങ്കിലും നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും ശ്രദ്ധിക്കുന്നു. നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്തപ്പോൾ നിങ്ങൾ പ്രണയത്തിലാണ് എന്ന് നിങ്ങൾക്കറിയാം, കാരണം യാഥാർത്ഥ്യം നിങ്ങളുടെ സ്വപ്നങ്ങളേക്കാൾ മികച്ചതാണ്. വ്യക്തമായ കാരണം ഒന്നുമില്ലാതെ അർദ്ധരാത്രിയിൽ ഉണരുമ്പോൾ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നു എന്ന് സൂചിപ്പിക്കാം. ഒരു മനുഷ്യൻ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ അവർ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കും. പഠനങ്ങൾ അനുസരിച്ച് ഒരു ബന്ധത്തിലുള്ള ഒരാളെ നാം എത്രത്തോളം ആഴത്തിൽ സ്നേഹിക്കുന്നുവോ ആ ബന്ധം തകരുമ്പോൾ അവരോടുള്ള നമ്മുടെ വെറുപ്പ് ശക്തമാകും. മനസ്സിൽ ഇഷ്ടമുള്ളവർ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കും. മാത്രമല്ല അവർ നിങ്ങളോട് പ്രത്യേക താല്പര്യം കാണിക്കുകയും ചെയ്യും. നിങ്ങളോട് പ്രണയത്തിലുള്ള ആൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കുവാനും നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുവാനും ആഗ്രഹിക്കുന്നു. നിങ്ങളോട് സ്നേഹമുള്ള ആളുകൾ പലപ്പോഴും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങുകയും നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും. ആൾക്കൂട്ടത്തിനിടയിലും അവർ നിങ്ങൾക്കായി തിരയുകയും നിങ്ങളോടൊപ്പം ഇരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യും. മനസ്സിൽ പ്രണയമുള്ള ഒരു വ്യക്തി ഗാനങ്ങൾ കൂടുതൽ ആസ്വദിക്കുകയും അവരുടെ ചിന്തകളിൽ ഭൂരിഭാഗവും സാങ്കല്പിക ലോകത്തുമായിരിക്കും. നിങ്ങളോട് പ്രണയത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളോട് അവരുടെ വ്യക്തിപരമായ പല കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങും. മറ്റുള്ളവരോട് പറയാത്തതുപോലും തുറന്നു പറയാൻ ഒരു മടിയും ഉണ്ടാവില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അവർ അതിനുവേണ്ടി പരിശ്രമിക്കുകയും അത് ചെയ്തു തരാൻ തിടുക്കം കാണിക്കുകയും ചെയ്യും. പ്രണയത്തിലുള്ളവർ നല്ല വസ്ത്രങ്ങൾ ധരിക്കുകയും മറ്റുള്ളവരെ ആകർഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പ്രണയം മനസ്സിൽ ഒളിപ്പിക്കുന്ന വ്യക്തി തന്റെ ഇണയുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിരീക്ഷിക്കാൻ തുടങ്ങും. പരസ്പര വിശ്വാസമാണ് എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം. പരസ്പരം പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മനസ്സിൽ പ്രണയം ഉണ്ടാകുമ്പോൾ പൂക്കളുടെ ഭംഗി ആസ്വദിക്കുകയും മാത്രമല്ല ഗാനങ്ങൾ കേൾക്കുമ്പോൾ അതിലെ വരികൾ കൂടുതലായി ശ്രദ്ധിക്കുകയും ചെയ്യുന്നു.